ഹലോ ഗായ്സ്, RUJIKUTEലേക്ക് സ്വാഗതം. നമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോണത് സംഭവമാട്ടാ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ചക്കക്കുരു മിഠായി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഒരു 70-75 കാലഘട്ടത്തിലൊക്കെ ഞങ്ങളൊക്കെ അതിന് മുമ്പേ ഉണ്ടെന്ന് തോന്നുന്നത്. അതുണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളായിട്ടാണ്. ഇത് ഞാൻ ഒരു ചെറിയ ഗ്ലാസ്, ഒരു ഗ്ലാസ് മൈദയും 4 സ്പൂൺ ഓയിലും കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് നല്ലപോലെ കുഴച്ച് 10 മിനിറ്റ് വെച്ചേക്കണം കേട്ടോ. ചക്കക്കുരു പോലെ ഉരുട്ടിയെടുത്തേക്കണേ. നമുക്ക് എണ്ണ ഒഴിക്കാം. പാൻ ചൂടായി ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഇതിന് വേണ്ടത് ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര. നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കാം കേട്ടോ. നേരെ തീ, എണ്ണ ചൂടായി കഴിഞ്ഞാൽ തീ കുറയ്ക്കണേ. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് കടയിൽ പോയി വാങ്ങാറുണ്ട്, ചക്കക്കുരു മിഠായി. നേരെ തീ വയ്ക്കുമ്പോൾ ഇത് നല്ലതുപോലെ പൊങ്ങുവേ. തീ കൂട്ടി വെച്ചാൽ ഉള്ളൊന്നും വേവില്ല. എല്ലാവരും ട്രൈ ചെയ്യണേ. ഒരു ഗ്ലാസ് മൈദ, കുറച്ച് ഉപ്പ്, ഒരു 3 സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ച് നല്ലപോലെ കുഴച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ച് വയ്ക്കുക. 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതേപോലെ ചക്കക്കുരു പോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, ഒരു 3 സ്പൂൺ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കാരമൽ ചെയ്തിട്ട് ഒരു ഇത്തിരിക്കോളം ഫുഡ് കളർ ചേർക്കുക. കുട്ടികളൊക്കെ പറ്റിക്കാൻ പറ്റിയ സാധനം, നല്ല ടേസ്റ്റാട്ടോ. ഞങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യട്ടോ കുട്ടികൾക്ക് വേണ്ടി. ഇനി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറന്നു വരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇത് ഫ്രൈ ആവട്ടെ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് കാരമൽ ചെയ്യാം. തീ കുറച്ച് വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മുടെ പഞ്ചസാര പാനി ഫ്രൈ ആവട്ടെ. പഞ്ചസാര കാരമൽ ചെയ്തിട്ട് നമുക്ക് ലേശം ഫുഡ് കളർ ഇറക്കാം, നല്ല കളർ കിട്ടാൻ വേണ്ടി. ചെറിയ ചെറിയ ബോൾസാക്കി ചക്കക്കുരു പോലെ ഉരുട്ടിയെടുക്കുമ്പോൾ അത് നല്ലപോലെ വീർത്ത് വരും കേട്ടോ. കണ്ട, കളറ് മാറി വരുന്നുണ്ട്. ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കെടുത്ത് പഞ്ചസാര കാരമൽ ചെയ്തിടാക്കാം.
ഇപ്പോഴും നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളൊന്നും മുറിവില്ല. നമ്മുടെ ചക്കക്കുരു മിഠായി പഴയകാല ചില്ലു ഭരണിയിൽ 1 പൈസ 2 പൈസ 5 പൈസയായിട്ടൊക്കെ വിറ്റുകൊണ്ടിരുന്ന സാധനം. അപ്പം തന്നെ ഉണ്ടോ, നല്ല ഫ്രൈ ആവട്ടെ. ഇതാരൊക്കെ കഴിച്ചിട്ടുണ്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എന്താണ് ലൈക്ക് ചെയ്യാൻ കഴിയില്ല, കമൻറ്റ് ചെയ്യാൻ കഴിയില്ല. വീഡിയോസ് കാണുന്നുണ്ട്, അതുപോലെ കുക്ക് ചെയ്യുന്നുണ്ട്. ആ ചാനൽ വീഡിയോസ് കാണുമ്പോൾ, എൻ്റെ കുക്കിംഗ് ചാനൽ കാണുമ്പോൾ കൈ കൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്താൽ മതിയല്ലോ എല്ലാവരും. എന്തായാലും നമ്മൾ കൈ കൊണ്ടല്ലേ മൊബൈൽ ഓണാക്കുന്നത്. അപ്പം ആ കൈ വെച്ച് ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ പഞ്ചസാര കാരമലായി വരുന്നു. ഇതൊക്കെ പേരക്കുട്ടിക്ക് സ്കൂളിലൊക്കെ കൊടുത്തേക്കാം. ഒരെണ്ണം 11 മണിക്ക് സ്നാക്സ് കഴിക്കുമ്പോൾ ഒരു ചക്കക്കുരു മിഠായി. കളർ മാറി വരുന്നുണ്ട്. കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതൊന്ന് ഫ്രൈ ആയി വരെ. നമ്മ ഒരു ഗ്ലാസ് പൊടിക്കുണ്ടാക്കിയിട്ട് ഇത്ര വേണ്ടാ, ഒരുപാട് ഉണ്ടാക്കാം, കൂടുതൽ കുറേ സമയം എടുക്കും ഇത് ഉരുട്ടിയൊക്കെ എടുക്കാൻ. നമ്മുടെ പഞ്ചസാര കാരമലായി വരുന്നുണ്ട്. തണുത്തതിന് ശേഷം കാരമലായി വന്നതിൻ്റെ അകത്ത് ഇത്തിരി ഫുഡ് കളർ ചേർക്കണേ. ഫുഡ് കളർ ചേർത്ത് മിക്സ് ചെയ്തിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു ചില്ലൂപ്പിലിട്ട് അടച്ചു വെച്ചാൽ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഒന്ന് കരയുമ്പോഴൊക്കെ ഒരെണ്ണമൊക്കെ എടുത്ത് കൈ കൊടുത്താൽ സന്തോഷത്തോടെ സ്കൂളിൽ പോകും.
നല്ലപോലെ ഫ്രൈ ആയി വന്നേ. നമ്മുടെ പഞ്ചസാര കാരമലായത് വന്ന് ഇതിന്റെ അകത്ത് ഇച്ചിരി ഫുഡ് കളർ ചേർക്കാം, വേണമെങ്കിൽ ചേർത്താൽ മതി. ആവശ്യമുള്ള ഞാൻ ഇത്തിരി ചേർക്കാൻ നോക്കി. നമ്മുടെ ചക്കക്കുരു മിഠായി റെഡിയായി. നമുക്കിത് പഞ്ചസാര പാവിലോട്ടിടാം. നല്ല കറ ചടപട ചടപടാന്ന് നോക്കി. നമുക്ക് വേറൊരു പാത്രത്തിലിടാം. ചൂടാറുമ്പോ നമ്മുടെ ചക്കക്കുരു മിഠായി റെഡി. ചൂടാറി കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും. നല്ല കണ്ടുമുട്ട കണ്ടുമുട്ട കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്യണേ. കുട്ടികൾക്ക് ഒരു ഗ്ലാസ് മൈദ ഉണ്ടെങ്കിൽ ഇത്ര ഉണ്ടാക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, ഫുഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ എന്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്താ കേട്ടോ. കണ്ടോ?
ചൂടാണ്. പഞ്ചസാര പഞ്ചസാര ഓക്കെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ ചക്കക്കുരു മിഠായി ചൂടാണ്, വയ്ക്കാൻ പറ്റില്ല. ഒരു ഗ്ലാസ് പൊടിക്കാട്ടോ ചെയ്തേക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Tata, bye.